ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം അതിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ശർക്കര നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ശർക്കര ഒരു നൂൽ പാകമൊന്നും ആകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇനി ഒന്ന് തിളച്ച് മെൽറ്റായി കിട്ടിയാൽ മതിയാകും. ശർക്കര ഇവിടെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നേന്ത്രപ്പഴമാണ്. ഒരു മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര കല്ലുള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ കല്ലില്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പഴവും കൂടെ ചേർത്തതിന് ശേഷം പഴം നന്നായിട്ട് ഇനി ആ ശർക്കര പാനിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ പഴമെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. തേങ്ങയും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അവിലാണ്. ഞാനിവിടെ 3/4 കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വെള്ള അവിലാണുള്ളതെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞാനിവിടെ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് അവിലാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ആക്കാത്തതാണെങ്കിൽ 2 മിനിറ്റ് പാനിലിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കേണ്ടതാണ്. അവിലും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശർക്കര പാനിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി ഡ്രൈ ആയി കിട്ടണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശർക്കര പാനിയെല്ലാം ഇവിടെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പഴത്തിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഇതുപോലെ കിടക്കുന്നെങ്കിൽ ഒന്ന് സ്പാച്ചില കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കേണ്ടതാണ്.
ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി ഇതിലേക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.25 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 280 ml കപ്പിലാണ് മൈദ എടുത്തിട്ടുള്ളത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിലേക്കിനി 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ബാക്കിയുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഇതിവിടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ബാറ്റർ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ലൂസായിട്ടുള്ള ബാറ്റർ വേണം വേണ്ടത്. ഇനി അതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ല ലൂസായിട്ടുള്ള ബാറ്റർ വേണം ആയിരിക്കേണ്ടത്, തിക്കായിരിക്കാൻ പാടില്ല. ഇതുപോലെ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കിനി ദോശ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. എന്നിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. തിന്നായിട്ടുള്ള ദോശ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്.
ഇനി 1 മിനിറ്റ് ആവുമ്പോൾ തന്നെ ദോശ ഒന്ന് റെഡിയായി വരും. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ രണ്ട് വശവും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി പാനിൽ നിന്നും മാറ്റിയെടുക്കാം. ബാക്കിയുള്ള ദോശകളും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഇത് ചൂടോടുകൂടി വേണം ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ അത് പെട്ടെന്നൊന്ന് ഒട്ടിക്കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ ഇതൊന്ന് ചൂടോടുകൂടിയാണ് ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നത്. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഓരോ ദോശയും ചുടുമ്പോൾ അപ്പോഴന്നെ ഇതുപോലെ ഫില്ലിങ്സ് വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ആദ്യം ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം രണ്ട് സൈഡും അടുത്തതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ എന്നിട്ട് കൈ കൊണ്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും. അത് ഒട്ടി വരുന്നില്ലെങ്കിൽ കുറച്ച് മൈദയുടെ പേസ്റ്റ് വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കേണ്ടതാണ്. ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ചൂടോടുകൂടി തയ്യാറാക്കി എടുക്കുമ്പോൾ മൈദ പേസ്റ്റിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. എല്ലാം ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അതിനായി ഞാനിവിടെ ഒരു പാനിലേക്ക് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ സ്നാക്സായിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചും ഇട്ട് നന്നായിട്ട് തന്നെ രണ്ട് വശവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി പാനിൽ നിന്നും മാറ്റിയെടുക്കാം.
ബാക്കിയുള്ള സ്നാക്സും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഓരോ പ്രാവശ്യവും ദോശ ചുട്ടെടുക്കുമ്പോൾ ഉടനെ തന്നെ ഫില്ലിങ്സ് വെച്ച് റെഡിയാക്കി എടുക്കേണ്ടതാണ്. എല്ലാ സ്നാക്സും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്നും ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ.